നമുക്ക് അഭിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അഭിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സ് നിറയെ എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം, കാരണം രാധാമണി വത്സർക്ക് നീതി കിട്ടണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഏഹ് ചെല്ലുന്നോടെ വഴിയൊക്കെ അടഞ്ഞു പോയിക്കൊണ്ടിരിക്കണം. തെളിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജനം കൂട്ടിക്കൊണ്ടാണ് രേവതിയമ്മ അവിടെ ചെന്നേ. പക്ഷെ അവിടെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം അവരാണെങ്കിൽ സാക്ഷി പറയാനായിട്ടൊരു കൂട്ടാക്കിയില്ല. അതൊക്കെ അഭിയോട് പറഞ്ഞ് ആകെപ്പാടെ വിഷമിക്കുകയാണ് ജാനകി. ഈ സമയം അഭി പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കണേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, സത്യം എപ്പോഴും ജയിച്ചു നിൽക്കുള്ളൂ, അവസാനം നമ്മുടെ ഭാഗത്ത് തന്നെയായിരിക്കും വിജയം, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇപ്പോഴെനിക്ക് ഉള്ള സമാധാനം കൂടെ പോയിരിക്കുവാന്ന് പറഞ്ഞു. അതെന്താ? അല്ല, ആ രേവതിയമ്മ കോടതി വന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നെങ്കിൽ കേസിനതൊരു ബലമല്ലായിരുന്നു ചോദിക്കുകയാണ്. ആ തമ്പിയെ പേടിച്ചിട്ടാണ് അവർ സത്യാവസ്ഥയൊന്നും തുറന്നു പറയാത്തെന്ന് പറയാ. സാരമില്ല, നമ്മക്കായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പഴുത് കാണുമായിരിക്കും. എല്ലാ കാലത്തും ഇങ്ങനെ സത്യം മൂടി വെക്കാനൊന്നും പറ്റില്ല, എപ്പോഴെങ്കിലും അത് പുറത്തു വരില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ആശ്വസിപ്പിക്കുകയാണ് അഭി. ആ സമയത്ത് അജയ് തമ്പിയുടെ അടുത്തായിരുന്നു, അപർണയുണ്ട് അവിടെ. പിന്നീട് തമ്പിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാണ്. ഈ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ കള്ളസാക്ഷികളെ കൊണ്ടുവരാൻ വഴിയുണ്ട്. കാരണം ഇതിനു മുമ്പ് ഈ രാധാമണി വരസിൽ ജോലി ചെയ്തത് നിങ്ങളുടെ കമ്പനിയിലല്ലേ, എന്റെ അച്ഛന്റെ തമ്പി സാറിന്റെ കമ്പനിയിലല്ലേ. അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്ത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു കള്ളസാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിനത് ബലം കൂടുന്ന കാര്യമെന്ന് പറയണം. അപർണ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവാതെ നമ്മൾ നോക്കണം അച്ഛാന്ന് പറയണം. തമ്പി പറഞ്ഞേ, അങ്ങനെ എനിക്കെതിരെ ആരാണെങ്കിലും കള്ളസാക്ഷിയൊന്നും പറയാൻ വരില്ല, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ ആരെങ്കിലും വന്നാൽ പോലും അവരെ ഒതുക്കാൻ എനിക്കറിയാം, ഞാൻ അവരെ ഒതുക്കിക്കോളാം എന്നൊക്കെ അജയ്ക്ക് വാക്ക് കൊടുക്കുവാണ്. അജയ് പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങനെ സാക്ഷിമൊഴി പറയാനായിട്ട് ആരും വരാതെ നോക്കണം. പിന്നെ അറിയാലോ, ഇത് അത്ര എളുപ്പമൊന്നും തീരുന്ന കേസല്ല, പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ളതാണ്. പക്ഷേങ്കിൽ ഈ കേസ് കോടതി തള്ളിപ്പോയാലോ നമുക്ക് കാര്യമുള്ളൂ. കോടതി തള്ളിപ്പോകാതെ അവർ ചിലപ്പം അത്രയ്ക്ക് വല്ല തെളിവുകളും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. പക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, എന്ത് വേണം ചെയ്തോ അജയ്, നിനക്ക് പണമോ വേണ്ടെങ്കിൽ എത്ര വേണം ഞാൻ എറിഞ്ഞിട്ട് തരാം, അതൊന്നും എന്നെ സംബന്ധിച്ച് കുഴപ്പമുള്ള കാര്യമില്ല. അറിയാലോ, എനിക്ക് കേസ് ജയിക്കണം, അത് മാത്രം എന്റെ മനസ്സിലുള്ളത് ഉള്ളെന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് അജയ് അവിടുന്ന് പോകുന്നത്. അജയ് പോയി കഴിഞ്ഞുകൊണ്ട് അപർണയോട് തമ്പി വെച്ചു, എടി മോളെ, അവനത് കേസ് ജയിപ്പിച്ചു തരുവോ അതോ നമ്മളെ തോറ്റു തന്നെ പാടുവെന്ന് ചോദിക്കാ. അച്ഛൻ എന്തിനാ വിഷമിക്കണേ? ഹാ, അജയ്ക്ക് ഉറപ്പായിട്ട് കേസ് ജയിച്ചേ മതിയാവുള്ളൂ. കാരണം ഇനി അവന് പണം കിട്ടിയില്ലേ പോലും ഇത് അവന്റെ പ്രസ്റ്റേജിന് പ്രശ്നമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഏറ്റുമുട്ടുന്നേ. അപ്പൊ ജയിച്ചില്ലെങ്കിൽ അതിൽ പരൊരു നാണക്കേട് അവന് കിട്ടാനുണ്ടോ? ഉണ്ണിത്താൻ വക്കീലിനെതിരെയായിട്ടാ അവൻ നിന്ന് മത്സരിക്കുന്നേ. ഇപ്പുറത്തെ നിരഞ്ജന ഉണ്ണിത്താൻ വക്കീലും ഒരിടത്ത് അജയ്. അപ്പം ജയിക്കാനായിട്ട് ഏത് മാർഗം വേണോ അവൻ സ്വീകരിക്കുമെന്ന് പറയാണ്. ആ സമയത്ത് ജാനകി മുറിയിലേക്ക് വന്നു. അപ്പം നിരഞ്ജന വന്നു ഇപ്പൊ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം മാധവവാരുടെ ജാനകിയുടെ അമ്മയുടെ അച്ഛന്റെ, അതായത് രാധാമണി വാര്യരുടെ അച്ഛന്റെ ഫോട്ടോ കേസിന്റെ കാര്യത്തിനായിട്ട് പഴയൊരു ഫോട്ടോ കിട്ടിയതാണ്. അങ്ങനെ ആ ഫോട്ടോയൊക്കെ ജാനകി എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് വരുന്നത്. പിന്നീട് മേരിക്കുട്ടിയമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി അങ്ങോട്ടേക്ക് വന്നു. രാധാമണി അവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ആ ഫോട്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. മേരിക്കുട്ടിയമ്മ ആ ഫോട്ടോ കണ്ടിട്ട് അത് ആ ടേബിളിലേക്ക് വെച്ചായിരുന്നു. അങ്ങനെ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ രാധാമണി പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ ഫോട്ടോ എടുക്കുകയാണ്. അതെടുത്തിട്ട് അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് മേരിക്കുട്ടിയമ്മയും ജാനകിയും പരസ്പരം നോക്കണം. അവർക്കൊന്നും മനസ്സിലായില്ല. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആ ഫോട്ടോ എടുത്തോണ്ട് എഴുന്നേറ്റു. എന്നിട്ട് മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വന്നു. ആ ചിരി കണ്ടപ്പോ തന്നെ ഒരു കാര്യം ജാനകിക്കും മേരിക്കുട്ടിയമ്മയ്ക്കും ഉറപ്പായി, രാധാമണി എന്തൊക്കെയോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി രാധാമണി തന്റെ അച്ഛനെ തിരിച്ചറിഞ്ഞാണോ എന്നൊരു ചിന്ത മേരിക്കുട്ടിയമ്മയിലും വരുന്നുണ്ട്. മേരിക്കുട്ടിയമ്മ ജാനകിയോട് നോക്കിയ മോളെ, കണ്ടില്ല നോക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ജാനകി എന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് ഇത് ആരാന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ആ സമയം രാധാമണി ആ ഫോട്ടോയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയം ജാനകി പറഞ്ഞു, ഇത് അമ്മയുടെ അച്ഛനാ മാധവവാര്യാന്ന് പറയാണ്. ആ സമയം രാധാമണി എന്ത് ചെയ്യണം, ആ ഫോട്ടോ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ആ ഫോട്ടോ നെഞ്ചോടി ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടപ്പോ മേരിയമ്മ പറഞ്ഞു, നോക്കിയ മോളെ എന്തൊരു മാറ്റമാ നോക്കിയേ, എനിക്ക് തോന്നി ആ ഫോട്ടോ കണ്ടിട്ട് അവൾ അവളുടെ അച്ഛനെ തിരിച്ചറിഞ്ഞു തോന്നുന്നേ. എനിക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവൾക്ക് ഓർമ്മശക്തി തിരികെ കിട്ടും. അവൾ അവളുടെ പഴയ കാലങ്ങളൊക്കെ ഓർത്തെടുക്കുമെന്ന് പറയണം. അല്ലെങ്കിൽ മോള് കണ്ടോ, ദേ ഈ മേരിക്കുട്ടിയമ്മ ജീവനോടെ ഉണ്ടെങ്കിൽ അന്ന് നമുക്ക് അറിയാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം മേരിയമ്മേ, എത്രയും പെട്ടെന്ന് എന്റെ എന്റെ അമ്മയ്ക്ക് ഓർമ്മ കിട്ടണമെന്ന്. എന്റെ മോളെ കിട്ടും, കണ്ടോ ആ തമ്പിയുടെ ഫോട്ടോ കാണിച്ചിട്ട് പോലും നിന്റെ അമ്മയിലൊരു മാറ്റം ഉണ്ടായോ? പക്ഷെ ഇല്ല, മാധവാരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അതിലേക്ക് നോക്കിയതുണ്ട്. അതിനർത്ഥം എന്താ? അവൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ട്, ഏതൊക്കെയോ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതാ തൽക്കാലത്തേക്ക് ആ ഫോട്ടോ കയ്യിലിരിക്കട്ടെ, അത് പിടിച്ചു വാങ്ങാനൊന്നും പോണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും എന്റെ അമ്മയുടെ ഓർമ്മശക്തി ഒന്ന് തിരികെ കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ജാനകി പറയാണ്. പിന്നീട് ജാനകി ഈ സന്തോഷ വാർത്ത അറിയിക്കാനായിട്ട് അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അബിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ തോന്നിയെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് എന്താണല്ലോ ഓർമ്മശക്തി തിരികെ കിട്ടും, നീ പേടിക്കണ്ട. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അമ്മ ചിലപ്പോ അമ്മയുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരുമായിരിക്കും. അങ്ങനെ വന്നാൽ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പം. കാരണം കോടതി കേസ് നടക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഓർമ്മശക്തി ഉണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ആ തമ്പിയെ കൊടുക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം തന്നെ അമ്മയുടെ ഓർമ്മശക്തിയാന്ന് പറയണം. അത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, എനിക്കിപ്പോ വിശ്വാസമുണ്ട് അഭിയേട്ടാ, ഇത്ര സമയം വരെ എന്റെ മനസ്സിൽ വല്ലാത്ത ഇരു ഇരുട്ട് മൂടി കിടക്കുമായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ളേ. പക്ഷെ ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേസ് തീരുന്നതിന് മുമ്പ് തന്നെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടും. അമ്മ തന്നെ കോടതി വന്ന് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയെ ചേർത്ത് പിടിക്കുകയാണ്.
പിന്നീട് നകുലിന്റെ വീട്ടിലേക്ക് ഇന്ദ്രജ വരുവാണ്. ഇന്ദ്രജയാണ് നകുലിന്റെ ചേച്ചി. കാരണം ഇതിനു മുമ്പ് ജാനകിയെ കണ്ടുപിടിച്ച് കൊല്ലാനായിട്ടൊക്കെ ഇന്ദ്രൻ ഇന്ദ്രജയാണ് നകുലിന്റെ കൂട്ടുകാരനോടൊക്കെ പറഞ്ഞേ. അതൊക്കെ നകുലിന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ജാനകിയോട് അത്രയ്ക്ക് ദേഷ്യമാണ്. നകുലിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ജാനകിയാന്ന് വരെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ജാനകി എവിടെ കണ്ടാലും അവർ ആ സെക്കൻഡിൽ തന്നെ തീർക്കാനായിട്ട് ഗുണ്ടകളെയൊക്കെ അവർ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാനകിയെ അന്നൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ആ സ്ത്രീ വീണ്ടും നകുലിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നകുലിൻ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് നകുലിനോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് നകുലെ വിശേഷങ്ങൾ ചോദിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഞാൻ സുഖമായിട്ടിരിക്കണം എന്ന് പറയണം. ചേച്ചി കയറി വരാനും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് നരേന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. നരേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ആ നീയോ, എന്താ വിശേഷിച്ച്? അല്ല നീ ഒന്ന് വിളിച്ചു പറഞ്ഞു പോലും ഇല്ലോന്ന് പറയാ. അതെന്താ നരേട്ടാ, എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ വിളിച്ചു പറയണമെന്നുണ്ടോ? അല്ലാതെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല നിൽക്കുക. അങ്ങനെയല്ല, ഒരു മുന്നറിയിപ്പില്ല, നീ പെട്ടെന്ന് വന്നോണ്ടാ. എന്താ നകുലിനെങ്ങാനും നിന്നെ വിളിച്ചോന്ന് ചോദിക്കുക. ഏയ് ഇവനൊന്നും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, ഇവൻ വിളിച്ചാൽ മാത്രം എനിക്ക് ഇങ്ങോട്ട് വരത്തുള്ളൂന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, നിങ്ങളെ കണ്ടിട്ട് കുറെ കാലമല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. നരേന്ദ്രന്റെ മനസ് ഒരു കാര്യം മനസ്സിലായി, ഇന്ദ്രജയുടെ ഈ വരവ് വെറുതെ അല്ല, ഒരു പക്ഷേങ്കിൽ നകുലിന് വേണ്ടിയിട്ടായിരിക്കോ വന്നേന്ന് പോലും അറിയത്തില്ല. ഇവൾ എന്തേലും മനസ്സ് വെച്ചിട്ടാണോ ഇനിയിപ്പം ആ ജാനകിയെ കണ്ട കാര്യം എങ്ങാനും നകുലൻ ചെന്ന് ഇവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അതുകൊണ്ടാണോ അവൾ ഇങ്ങോട്ടേക്ക് വന്നേന്നൊരു സംശയമൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ഒരു പക്ഷെ ഇപ്പം നകുലിന് വലിയ കുഴപ്പമില്ലാതിരിക്കുക. ഇനി ഇവള് വന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് കൂടുതൽ പ്രശ്നമാവുന്നുള്ള കാര്യം നരേന്ദ്രന് മനസ്സിലായി. പിന്നീട് ഇന്ദ്രജ നകുലിനെയും കൂട്ടി അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും നരേന്ദ്രന്റെ മനസ്സിലായി, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ഇവള് ചെയ്യാൻ പോകുന്ന ജാനകിനെ ഇല്ലാതാക്കാനായിട്ടാണോ അതിന് പുതിയ പുറപ്പാടുമായിട്ട് വന്നേക്കുന്നതെന്ന് പോലും സംശയങ്ങൾ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോ ജാനകിക്ക് ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. ഒരു വഴിക്ക് ജാനകി തന്റെ അമ്മയുടെ ഓർമ്മശക്തി വീണ്ടെടുക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഒരു വശത്ത് നകുലിനും നകുലിന്റെ ചേച്ചിയെല്ലാം ജാനകിക്കെതിരെ പടപൊരുതാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അഭി ജാനകിനെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.